രണ്ടാമത് കോടിയേരി ബാലകൃഷ്ണൻ സമഗ്ര സംഭാവന അവാർഡ് വിതരണം ഓഗസ്റ്റ് 4-ന് പൊന്നാനിയിൽ നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ അവാർഡ് ദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. സൗദി അറേബ്യ കിഴക്കൻ പ്രവിശ്യയിൽ സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ രംഗത്തെ സംഘടനയായ നവോദയ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിലുള്ള രണ്ടാമത് കോടിയേരി ബാലകൃഷ്ണൻ സമഗ്ര സംഭാവന അവാർഡ് വിതരണം ഓഗസ്റ്റ് 4-ന് പൊന്നാനിയിൽ നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ അവാർഡ് ദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. Ponnani AV higher secondary സ്കൂളിൽ വെച്ച് ചേർന്ന സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ CP Muhammad Kunhi അധ്യക്ഷത വഹിച്ചു. P Nandakumar MLA ഉദ്ഘാടനം ചെയ്തു. നവോദയ മുൻ രക്ഷാധികാരി MM നയീം പരിപാടികൾ വിശദീകരിച്ചു. Advocate PK Kaleemuddin, Waqf board chairman advocate MK Zakir, നഗരസഭാ chairman Sivadas Attupuram, Perumpadappu block panchayat president advocate E Sindhu, Gafoor P Lillis, VK Rauf, CK Krishnadas, TM Siddique എന്നിവർ സംസാരിച്ചു.
ഈ ഒരു രാഷ്ട്രീയ കാലാവസ്ഥയിൽ ഇടതുപക്ഷ ആശയമുള്ള കുറേയേറെ ആളുകളെ ഒന്നിച്ചിരുത്തിക്കൊണ്ട് പ്രത്യേകിച്ച് കോടിയേരിയുടെ പേരിലൊരു അവാർഡ് നൽകാൻ കഴിയുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, ഏറ്റവും ആപൽക്കരമായ ഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നയിക്കുകയും സ്വന്തം ജീവിതത്തിൻ്റെയും അസുഖത്തിൻ്റെയും പ്രയാസങ്ങൾ മറച്ചു പിടിച്ചുകൊണ്ട് ഈ പാർട്ടിക്ക് ഗണ്യമായ സംഭാവന അർപ്പിച്ച നമ്മുടെ സമുന്നതനായ ഒരു നേതാവായിരുന്നു സഖാവ് കോടിയേരി. സഖാവ് കോടിയേരിയുടെ സ്മരണാർത്ഥം ഓരോ വർഷവും വ്യത്യസ്തമായ ജീവിത മേഖലകളിലെ മുഖമുദ്രകളെ കണ്ടെത്തിക്കൊണ്ട് പരിപോഷിപ്പിക്കുന്നതിനു വേണ്ടി ഇന്ന് സൗദിയിൽ ദമാമിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ സംഘടന ചില ഇടപെടൽ നടത്തുകയാണ്. നേരത്തെ നയിമ് പറഞ്ഞതുപോലെ കഴിഞ്ഞ വർഷം വിദ്യാഭ്യാസ മേഖലയിലാണ് അവാർഡ് കൊടുത്തതെങ്കിൽ ഈ വർഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മികവുള്ളവർക്കും മികവുള്ള വ്യക്തികൾക്കും അതിൻ്റെ ഉപജ്ഞാതാക്കൾക്കുമൊക്കെ സമ്മാനം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പുരസ്കാരം കൊടുക്കുന്നതിന് പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോവുകയാണ്.
സന്തോഷ് തുവ്വൂർ സ്വാഗതവും അഡ്വക്കേറ്റ് MK Suresh Babu നന്ദിയും പറഞ്ഞു.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.